മുനമ്പം സമരത്തിന്റെ ആദ്യഘട്ടം മുതൽ സമരത്തിന് പിന്തുണ നൽകിയത് ബിജെപിയാണെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. വഖഫ് കടന്നാക്രമണമാണ് മുനമ്പത്ത് നടക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിയിൽ Kerala നിയമസഭ പാസാക്കിയ പ്രമേയം പിൻവലിക്കണം.
നിവാസികളെ വഞ്ചിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി.
വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയാൽ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും കെ സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
സതീശൻ ചെയ്തത്. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് പരസ്യമായി ഇവിടെ വന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി നിലപാട് തിരുത്തുകയും ചെയ്ത പ്രതിപക്ഷ നേതാവും പിണറായി വിജയനെ പോലെ തന്നെ ഇക്കാര്യത്തിൽ തുല്യ കുറ്റവാളിയാണ്. ഈ വിഷയത്തിൽ LDFും UDFും വഞ്ചനാപരമായ സമീപനമാണ് സ്വീകരിച്ചത്. UDFന്റെ ഒരു MP പാർലമെന്റിൽ വഖഫ് ഭേദഗതിക്ക് അനുകൂലമായിട്ട് കൈയുയർത്തുമെന്ന് പറഞ്ഞപ്പോൾ VD സതീശനും സംഘവും ചേർന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം നിലപാട് മാറ്റി. അതുകൊണ്ട് ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിൽ വളരെ വ്യക്തമാണ്. വഖഫ് നിയമ പരിഷ്കാരത്തിന് അനുകൂലമായി Kerala ത്തിലെ 27 LDF UDF അംഗങ്ങളും കൈയുയർത്തണം. Kerala നിയമസഭ പാസാക്കിയ വഖഫ് ഏകകണ്ഠേനയുള്ള പ്രമേയം പിൻവലിക്കണം. ഈ രണ്ടാവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമസഭാ സമ്മേളന കാലത്തും ലോക്സഭയുടെ നടപ്പ് സമ്മേളന കാലത്തും സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം നടത്താനാണ് ഞങ്ങൾ, പ്രചാരണം നടത്താനാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഈ രണ്ട് വിഷയത്തിലും.